അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും അള്ളാഹു തആലയുടെ പല നാമങ്ങളും അവയുടെ മഹത്വങ്ങളും ഒക്കെ പല വീഡിയോകളിൽ നിന്നായിട്ടും പുസ്തകങ്ങളിൽ നിന്നായിട്ടും പ്രഭാഷണങ്ങളിൽ നിന്നായിട്ടും ഒക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? മതപ്രസംഗങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഇസ്മുകളിൽ നിന്നും ഏറെ സ്വാധീനിച്ച ഒരു നാമമുണ്ട്. അതിൻ്റെ പ്രത്യേകതകൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിപ്പിച്ച ഒരു നാമം. ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്.
ഈ വീഡിയോ കാണുകയും ഇതിൽ നിന്ന് കിട്ടുന്ന അറിവ് സ്വന്തം ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അല്ലാഹു തആല ഗുണവും രക്ഷയും ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഒരുപാട് ഒരുപാട് പറഞ്ഞാലും തീരാത്ത അത്ര മഹത്വങ്ങൾ നിറഞ്ഞൊരു നാമമാണിത്. നമ്മൾ വിശ്വാസമർപ്പിച്ച് നമ്മുടെ എന്ത് പ്രയാസമാണെങ്കിലും ഈ നാമം കൊണ്ട് അള്ളാഹു തആലയോട് ചോദിച്ചാൽ നമ്മുടെ റബ്ബ് നമ്മുടെ ആ പ്രയാസത്തെ നീക്കിത്തരും. ഉദാഹരണത്തിന് നമ്മൾ വലിയൊരു കടക്കെണിയിൽ പെട്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കുക. അത് എത്ര തന്നെ വലിയ കടക്കെണിയാണെങ്കിൽ പോലും ഈ ഇസ്മ പതിവാക്കുന്നതിലൂടെ അത് വീട്ടാനുള്ള മാർഗം അള്ളാഹു തആല നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഇൻഷാ അള്ളാഹ് എത്ര വലിയ രോഗത്തിൻ്റെ പിടിയിലാണെങ്കിലും അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ ഈ നാമം പതിവാക്കുന്നതിലൂടെ നമ്മളെ റബ്ബ് ആ രോഗത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ്. എൻ്റെ റബ്ബ് എൻ്റെ രോഗം ശിഫയാക്കും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ഒരു രോഗി ഈ ഇസ്മിനെ പതിവാക്കിയാൽ ആ ദുആയെ അള്ളാഹു തആല ഉറപ്പായും സ്വീകരിക്കുന്നതാണ്. ഏതൊക്കെ മേഖലകളിൽ നമുക്ക് തകർച്ച നേരിട്ടാലും ഏതൊക്കെ മേഖലകളിൽ നമ്മൾ തകർന്ന് കിടക്കുന്നവരാണെങ്കിലും ഇൻഷാ അള്ളാഹ് അവർ നല്ല മനസ്സോടുകൂടി നല്ല വിശ്വാസത്തോടുകൂടി ഇനി പറയാൻ പോകുന്ന ഈ നാമം പതിവാക്കിയാൽ, ഇത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ ആ വ്യക്തി ഉറപ്പായും രക്ഷപ്പെടുന്നതാണ്. അത്രയും പവർഫുള്ളായ ഒരു നാമമാണിത്. ഇനിയുള്ള നേട്ടങ്ങൾ ഈ നാമം പതിവാക്കിക്കൊണ്ട് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയുക. മാത്രവുമല്ല, മറ്റുള്ളവരിലേക്ക് കൂടി ഈ അറിവ് നിങ്ങൾ പകർന്നു നൽകുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഇത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. നിങ്ങൾ നല്ലതുപോലെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. വളരെ ഫലപ്രദമായ ഒരു അറിവാണിത്. ഈ അറിവ് പതിവാക്കണമോ അതോ വിട്ടുകളയണമോ എന്ന്. നല്ലതും ചീത്തയും വേർതിരിച്ചറിയുവാനുള്ള കഴിവ് അള്ളാഹു തആല നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ അറിവ് നല്ല രീതിയിൽ മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനുമുള്ള മനസ്സ് അള്ളാഹു തആല നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഞാൻ നിങ്ങളോട് പറയുവാൻ ഉദ്ദേശിച്ചത് അള്ളാഹു തആലയുടെ പരിശുദ്ധ നാമമായ യാ ലത്തീഫ് എന്ന നാമമാണ്. നമുക്ക് കഴിയുന്നത്ര എണ്ണം ദിവസവും ഈ നാമം നാം പതിവാക്കുക. ചുരുങ്ങിയത് നൂറ്റി ഇരുപത്തി ഒൻപത് എണ്ണമെങ്കിലും ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ ചൊല്ലുന്നത് വഴി അത്ഭുതങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. വിശ്വാസത്തോടു കൂടി നല്ല നിയ്യത്തോടും കൂടി യാ ലത്തീഫ് യാ അള്ളാ എന്ന് പ്രയാസഘട്ടങ്ങളിൽ നിങ്ങൾ ചൊല്ലുക. തീർച്ചയായും നിങ്ങളെ റബ്ബ് സഹായിക്കുന്നതാണ്. കണ്ണുനീരോടുകൂടി നമ്മൾ ചെയ്യുന്ന ദുആകളൊന്നും തള്ളിക്കളയുന്നവനല്ല നമ്മുടെ റബ്ബ്. നമ്മുടെ കണ്ണുനീരിൽ അലിവ് തോന്നാത്തവനുമല്ല നമ്മുടെ റബ്ബ്. അതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും നമ്മുടെ റബ്ബ് നമ്മളെ സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് അസ്മാ ഉൽ ഹുസ്നയിലെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ചെയ്യുന്ന ദുആകൾക്ക് റബ്ബ് പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുന്നതാണ്. അതിലൂടെ എത്ര വലിയ പ്രയാസങ്ങളിൽ നിന്നായാലും നമുക്ക് ഉയർന്നു വരുവാനും സാധിക്കുന്നതാണ്. ധൈര്യമായി ഈ ഇസ്മിനെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. അപ്പോൾ മറക്കണ്ട, ദിവസവും ചുരുങ്ങിയത് നൂറ്റി ഇരുപത്തി ഒൻപത് തവണയെങ്കിലും യാ ലത്തീഫ് യാ അള്ളാ എന്ന ഇസ്മ നിങ്ങൾ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളെ മുറുകെ പിടിക്കുവാനും തിന്മകളെ തള്ളിക്കളയുവാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അമീൻ അമീൻ ബ്രഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.